ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ പെരുംജീരകം പൊടിച്ചെടുക്കുന്ന റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു നൂറ് ഗ്രാമിൻ്റെ പെരുംജീരകം പാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ആ പെരുംജീരകം കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം എടുക്കാം കേട്ടോ. ഇനി ഇതവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്നാല് ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള പെരുംജീരകം ഇതിലോട്ട് ഇട്ടെടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. കറിവേപ്പില കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലൊരു രുചിയും മണവും പിന്നെ ഹെൽത്തിയുമാണ്. പിന്നെ കൂടാതെ എന്താണ്, കറിവേപ്പില കൂടുതൽ കഴിക്കുമ്പോൾ കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറയാനും കാരണമാകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് എല്ലാ കറികളിലും നമുക്ക് ഇതിൻ്റെ പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇറച്ചിക്കറിയിലായാലും മീൻ കറിയിലായാലും വേറെ എന്തിലായാലും എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമുക്കത് ചെയ്യാം. അപ്പോൾ പെരുംജീരകം റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്കിവിടെ ഒരു കറിവേപ്പില എടുത്ത് കൈകൊണ്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ നല്ല രീതിയിലൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ലേശം കുരുമുളകും ചേർക്കാം കേട്ടോ. അപ്പം എരു തീരെ ആവശ്യമില്ലാത്തവർക്ക് ഈ കുരുമുളക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതാ അവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ചൂടുണ്ടാവും. പിന്നെ ഇത് പൊടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മിക്സിൻ്റെ ജാറിലായാലും പാത്രത്തിലായാലും വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് അവിടെ അങ്ങനെ ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു ചെറിയ ബോട്ടിലെടുത്ത് അതിലേക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്താൽ നമുക്ക് കുറേ കാലം കേടാവാതെ സൂക്ഷിക്കാം. കറിയിലൊക്കെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൻ്റെ ടോപ്പ് വന്നിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.